സൗരയൂഥത്തിലെ ഒരജ്ഞാത ഗ്രഹത്തിൽ നിന്നും നാസയ്ക്ക് ലേസർ സിഗ്നൽ ലഭിച്ച വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ. ഇത് അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമാണെന്ന തരത്തിലും വാർത്തകൾ പുറത്തുവരുന്നു. ഇതിനു പിന്നിലെ വസ്തുത എന്താണെന്ന് നോക്കാം.
പലതരത്തിലുള്ള തരംഗങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. എന്നാൽ ഈ ഒരു വാർത്തയിൽ സൂചിപ്പിക്കുന്നത് ലേസർ തരംഗങ്ങളെ പറ്റിയാണ്. ഒരിക്കലും പ്രകൃത്യാ ഉണ്ടാക്കാൻ സാധിക്കാത്ത തരംഗങ്ങൾ. വിവിധതരം പ്രകാശ തരംഗങ്ങളെ ന്യൂക്ലിയർ സ്റ്റിമുലേഷൻ എന്ന പ്രക്രിയയിലൂടെ ഒന്നിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ലേസർ തരംഗങ്ങൾ ലഭിക്കൂ. അങ്ങനെയെങ്കിൽ ഈ തരംഗങ്ങൾ എവിടെ നിന്ന് വന്നു? നാസയ്ക്ക് സന്ദേശം ലഭിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അത് അവരുടെ തന്നെ പേടകമായ സൈക്ക് സിക്സ്റ്റീനിൽ നിന്നാണെന്ന് മാത്രം. രണ്ടു കൊല്ലം മുമ്പാണ് ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലെ ലോഹസമ്പന്നമായ ഉൽക്കയെപ്പറ്റി പഠിക്കാൻ സൈക്ക് സിക്സ്റ്റീൻ നാസ വിക്ഷേപിച്ചത്. എന്നാൽ ബഹിരാകാശ വിനിമയത്തെ കൂടുതൽ സുഗമമാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ദൗത്യത്തിനുണ്ട്. ഇതിന്റെ ആദ്യഘട്ട പരീക്ഷണം കൂടിയാണ് നാസയ്ക്ക് ലഭിച്ച ഈ ലേസർ സന്ദേശം. അന്ത്യമില്ലാത്ത പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ സ്ഥാനം എത്രത്തോളമുണ്ടെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് നിലവിലെ പരീക്ഷണ വിജയം. Science desk, Kerala Vision News.